Hello my dears, എല്ലാവർക്കും Rinusnavi Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ളൊരു നാല് മണി പലഹാരമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഒരു രണ്ട് പിടി അവിലെടുത്തിട്ടുണ്ട്. ഈ അവിലൊന്ന് നമുക്ക് കഴുകിയെടുക്കാം കേട്ടോ. ആ പൊടി ഒന്ന് പൊക്കോട്ടെ വെച്ചിട്ടാണ്. നമ്മുടെ അവിലൊന്ന് കുതിരും ചെയ്യും. ഒന്ന് വെള്ളത്തിലിട്ടിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞത്, പച്ചമുളക്, കറിവേപ്പില അരിഞ്ഞത്, അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, കൂടാതെ നമുക്കൊരു കോഴിമുട്ടയും ഇതിലേക്ക് ചേർക്കാം കേട്ടോ. ഈ ചേരുവകളെല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് ഈ അവിലൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം, എങ്കിലാണ് ഇതെല്ലാം ഒന്ന് സെറ്റാവുള്ളൂ. കണ്ടോ, ഈ അവിലൊക്കെ ഒന്ന് കുതിർന്ന് ഒന്ന് ലെവലായിട്ട് വരണം. എന്നിട്ട് നമുക്കിത് ഉരുളകളാക്കിയിട്ടെടുക്കാം. നമ്മുടെ പൊക്കാവടൊക്കെ ഉണ്ടാക്കുന്ന പോലെ നമുക്കിത് ഉരുളകളാക്കിയിട്ടെടുക്കാം. ഇപ്പം നമുക്കെല്ലാം ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ചൂടാക്കി ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ അവിൽ ഉരുളാക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുത്ത്, ഇപ്പോൾ കണ്ടോ ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഇപ്പോൾ ബ്രൗൺ ആവുന്ന വരെ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം, കരിഞ്ഞൊന്നും പോകാതെ. നമുക്ക് നാല് മണി പലഹാരത്തിനായിട്ട് നമുക്ക് അവിലൊക്കെ വീട്ടിലുള്ളവർക്കൊക്കെ പെട്ടെന്നൊന്ന് തയ്യാറാക്കാൻ പറ്റിയതാട്ടോ. അതുപോലെ തന്നെ കുട്ടികൾ സ്കൂളിൽ വരുമ്പോൾ അവർക്ക് ചായക്കൊക്കെ നമുക്ക് റെഡിയാക്കി കൊടുക്കാം. ഈ പുറത്തുനിന്ന് പലഹാരങ്ങൾ വാങ്ങി കൊടുക്കണേക്കാട്ടി നല്ലതാണ് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്നത്. അങ്ങനെ നമ്മൾ തിരിച്ച് മറിച്ചിട്ടിട്ട് നമ്മുടെ അവിലൊക്കെ ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ അവിലിവിടെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാനുള്ള സമയമായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് തയ്യാറാക്കിയാൽ കഴിക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, നമ്മുടെ പൊക്കാവട പോലെ തന്നെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല കണ്ടോ, ഉള്ളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇങ്ങനെയുള്ള പുതിയ പുതിയ ഐറ്റംസൊക്കെ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.